ഹോലാ അമിഗോസ്, ചങ്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എവിടെ അറിയോ? ക്ലാസിക് കാറുകളെ പ്രണയിക്കുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഷാർജയിൽ തന്നെ ക്ലാസിക് car മ്യൂസിയത്തിലാണ് കേട്ടോ. ഇന്ന് ഇവിടെ, ഇന്നല്ല 2 ദിവസമായി തുടങ്ങിയിട്ട് ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ക്ലാസിക് കാറിൻ്റെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. ഇത് ഏകദേശം ഈ ഒരു സംഭവം മ്യൂസിയം സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം 2008-ലാണ്. ഇവിടെ ഏകദേശം നോർമലായിട്ട് മ്യൂസിയത്തിലുള്ളത് ഏകദേശം 100 കാറുകളാണല്ലേ.
100 കാറുകൾ,
പക്ഷേ ഇന്ന് ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ അതെ 300 കാറുകൾ ഏകദേശം ഇന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇന്ന് 300 കാറുകൾ.
ഒരുപാട് വെറൈറ്റി, നമ്മളൊന്നും ജീവിതത്തിൽ കാണാത്ത അത്രയും വെറൈറ്റി കാറുകൾ ഫുള്ള് ഇവിടെ സെറ്റാണ്. ലാൻഡ് റോവറിൻ്റെ ഡിഫൻഡർ മിനർവ കേട്ടോ, 1952 മോഡല് 4x4. എൻ്റെ മോനെ, അന്ത കാലത്ത് തന്നെ സാധനം കണ്ടല്ലേ, എന്താ ഐറ്റല്ലേ, വെറൈറ്റി.
സൈലൻസറൊക്കെ
സൈലൻസർ കണ്ടോ, അടിയിലിങ്ങനെ തുരുമ്പിടിച്ചിട്ടുള്ളേ, ഒന്ന് പെയിന്റ് അടിച്ച് സെറ്റാക്കി എടുത്താണ്. ഇത് സാധനം എപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ അല്ലേ? കിട്ടില്ല സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. വിന്റേജ് കാറിൽ റൈഡ് ആക്കുന്നൊരു കുട്ടിതാ. ഇത് വോൾസ് വാഗൻ്റെ ഒരു കിടിലം വാനാണ് കേട്ടുള്ളത്, കിടിലം വിന്റേജ് സാധനം.
പറഞ്ഞു.
എന്നിട്ട് നമ്മളെ മിസ്റ്റർ ബീൻ്റെ സാധനം അത് അവിടെ റെഡിയാണ്.
ചെറുപ്പം മുതൽ നമ്മൾ കേട്ട് കണ്ട് പരിചയിച്ച ഒരു വണ്ടിയാണിത്.
അതെ, ഇതേതാണ് റോവറോ?
റൈറ്റ് വെക്കടാ.
നമ്മുടെ മിസ്റ്റർ ബീൻ വന്ന് നിൽക്കുന്നുണ്ട്.
ഇത് വള്ളക്കുപ്പി എവിടെ?
ഇതൊക്കെ നമ്മുടെ മിസ്റ്റർ ബീൻ്റെ വർഗത്തിൽപ്പെട്ട ഐറ്റങ്ങളാണ്. നമ്മുടെ ചെറിയൊരു പേടകം, ചിന്ന പേടകം. ഈ ചിന്ന പേടകത്തിന്റെ ഉള്ളിൽ കണ്ടോ നിങ്ങള്, ബാക്കിൽ രണ്ട് ബോക്സ് ഉണ്ടല്ലോ.
രണ്ട് സബുണ്ട്, ഒരു ഹാൻഡ് ബ്രേക്കും.
ആ ചെറിയൊരു സാധനം രണ്ടാക്കി ഇരുന്ന് പോലെ, രണ്ടാക്കി ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. വോൾവോൻ്റെ ഒരു നൊസ്റ്റാൾജിയ സാധനം. ഏതാണ് ഇയർ? 1964 സാധനം കേട്ടോ. വോൾവോ 122S. കേട്ടോ, BMW-ൻ്റെ 1960-ൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വിൻറ്റേജ് BMW 500 Ford model T കേട്ടോ. 1921 അല്ലേ മുർഷി? 1921 മോഡൽ സാധനം.
നോക്കടാ, അതുകൊണ്ട്
ഡോർ തുറക്കല്ലേ, ഡോർ തുറക്കല്ലേ, കയ്യിൽ പോലും, കയ്യിൽ പോലും ചെങ്ങായി, കയ്യിൽ പോലും അത്. Don't touch, don't touch.
ഒരു പുരാതനമായിട്ടുള്ള ഒരു ഫോർഡിൻ്റെ കാറാട്ടത്. പ്രത്യേകിച്ച് ഇതിൻ്റെ മോഡലൊന്നും ഇതിന് എഴുതിയിട്ടില്ല. കൊള്ളാം സാധനം, വൈബാണ്.
ഈ നോക്ക്, അയക്കണ്
ഫോർഡിൻ്റെ വേറൊരു സാധനം, മേഡ് ഇൻ USA.
അയക്കണോ
Aaha, set അല്ലേ?
അയക്കണ്.
ലോകം അടിപൊളിയായി അല്ലേ? അടിപൊളി കേട്ടോ, നൈസാണ്. ഇതിലിപ്പോൾ നമുക്ക് എല്ലാ കാറുകളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയില്ല അല്ലേ? കുറച്ച് അത്രത്തോളം കാറുകളുണ്ട് അല്ലേ?
എല്ലാ കുഴപ്പമില്ല. 300 കാറുകളാണ്,
കുറച്ച് നമുക്ക് തന്നെ വെറൈറ്റി ആയിട്ട് തോന്നുന്ന കുറച്ച് വിൻറ്റേജ് കാറുകളാണ് നമ്മളെ വീഡിയോയിൽ നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ നോക്കുന്നത് കേട്ടോ.
300 കാറുകളാണ് ഏകദേശം.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു പുൾമാൻ എന്ന് പറഞ്ഞിട്ട് മെഴ്സിഡീസിൻ്റെ ഒരു പുൾമാൻ എന്ന് പറഞ്ഞിട്ട് ഷാർജ ഭരണാധികാരിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിച്ചൊരു വണ്ടിയുണ്ട്.
മാസത്തിലെ ഒറ്റ ആകെ ഒരു വണ്ടിയുള്ളൂ.
ആ ലോകത്തിൽ 2000 വണ്ടികളുണ്ട്, അതിൽ ഒന്ന് ഇവിടെയാണുള്ളത്. പക്ഷെ അത് നമ്മളിതുവരെ കണ്ടില്ല, കാണും. ജാഗ്വറിൻ്റെ ഒരു പുരാതന പേടകം ഇതാ ഇവിടെ റെഡിയാണ്. ക്രിസ്ലർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് കേട്ടോ, ഞാനൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമ്മൾ പിന്നെ വലിയ കാർ പ്രേമി അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിതിനെ പറ്റി കൂടുതൽ അറിയില്ല. ഫോർഡിൻ്റെ തന്നെ 100 വർഷം പഴക്കമുള്ള കാർ കേട്ടോ, ഒരു അടിപൊളി സാധനം.
കപ്പിൾ സീറ്റ്, കപ്പിൾ സീറ്റ്
2 സീറ്റല്ലേ? കപ്പിളായിട്ട് പോകാൻ പറ്റിയ സാധനമാണ്. 2 സീറ്റേ ഉള്ളൂ. 100 വർഷം പഴക്കം, 1924 ഇതിൻ്റെ മാനുഫാക്ചറിങ്. തൊട്ടപ്പുറത്തൊരു മെർസിഡീസ് ഉണ്ട്, വീണ്ടും ഒരു മെർസിഡീസ്, വിൻറ്റേജ് സാധനം.
അതൊക്കെ അന്നത്തെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്.
അൽ മുത്തവ
അന്ന് ഇതായില്ല, ക്ലച്ച് പിടിച്ചില്ല. സിലിണ്ടർ
ഇതാട്ടോ, മസ്താങ്ങിൻ്റെ സാധനം കേട്ടോ. നല്ല പൊടി പിടിച്ചിട്ടുണ്ട്. സാല് എന്തായാലും ഉള്ളിലൊക്കെ ഫോട്ടോ എടുക്കുന്ന സാല് വെറൈറ്റിയാ. പൊടിയാണ്ടൊന്നും കാണുന്നില്ല കറക്റ്റ് കേട്ടോ. എൽഡോറാഡോയുടെ ഒരു കിട്ടില്ല സാധനം. വാ, എന്താ ഇതിൻ്റെ ലെങ്ത്! KGF Eldorado. ഇതാട്ടോ മിനി ചേച്ചിയുടെ.
അതിന്റെ ഹൈറ്റ് നോക്കടാ,
ചെറിയ സാധനം, ചിന്ന സാധനം. ഉൾഭാഗം കണ്ടില്ലേ?
ഹൈറ്റ് നോക്ക്, ഹൈറ്റ്.
ഇവിടെ കൂടുതലുള്ളത് ഇവിടുത്തെ ലോക്കൽസിലായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. കാരണം അറബികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഈ വിൻറ്റേജ് കാറുകൾ നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. ലാൻഡ് റോവർ ഇതാവണം ഭീഷ്മപർവ്വതത്തിലെ മറ്റേ വണ്ടിയില്ലേ ലാൻഡ് റോവറിൻ്റെ, അതല്ലത് ക്ലാസിക് സാധനം. ആഹാ, എന്ത് സാധന, എന്തായിട്ടത്? അന്നക്കാട്ടിൽ ഉയരണ്ടല്ലോ അതിൻ്റെ അടിഭാഗം തന്നെ, ടയറിൻ്റെ വലിപ്പവും കിട്ടില്ല സാധനം. ഇതേതാ റോൾസ് റോയ്സിൻ്റെ ആണല്ലേ? റോൾസ് റോയ്സിന് മോഡിഫൈ ചെയ്താണ് തോന്നുന്നില്ല കണ്ടിട്ട്. ഓ സീന് സാധനം.
ഞാൻ അവിടുന്ന് ഹൈറ്റ് നോക്കടാ.
ഇതാണ് കൊണ്ടുപോയി വെച്ച് നമ്മുടെ ഹൈറ്റിലുമാണ്. Defender, Land Rover Defender. എന്തൊക്കെയാണ് മുകളിൽ വെച്ചിക്കണ്?
അത് വേറെ വേറെ പറക്കണ്,
കൈക്കോട്ടും കോളല്ലേ കൊടുത്ത് വെച്ചിക്കണല്ലോ. തൊട്ട സൈഡിൽ തന്നെ എയർപോർട്ട് ആണ് ഷാർജ എയർപോർട്ട്. എയർ അറേബ്യ ഏതാ അല്ലേ?
വേറെ
സെറ്റായിട്ട് പറക്കാൻ വേണ്ടി ഉയർക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു കിടിലൻ ടാങ്കർ ഇതാ, പറ്റ തുരുമ്പ് പിടിച്ചിരിക്കുന്ന സാധനം. ഏത് അതിലുണ്ട് വണ്ടി?
ഇതൊന്നല്ല, ഇതൊന്നല്ല.
സാല് പറയുന്നത് റാഞ്ചി റാം ഈ വണ്ടി ഉണ്ടെന്ന്. ഷവർലെറ്റിൻ്റെ ഒരു മാരക ഐറ്റം. ഉഫ്, എന്താ ഹൈറ്റ് അറിയോ?
വണ്ടിക്ക് എങ്ങനെ ഹൈറ്റ് നോക്കടാ.
കിട്ടില്ല ഹൈറ്റ്, നല്ല ലെങ്ത് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്.
ഇത് ഏതാ വണ്ടി?
പുരാതനമായിട്ടുള്ളൊരു സാധനം, ഒരു പെട്ടിക്കട വൈബ്.
ഇത് ഏതാ വണ്ടി? പേര് പറ.
പേര് നോക്കട്ടെ ഇതിൻ്റെ. Ford Ford Ford. മുർഷി പറയുന്ന ഈ വണ്ടിൻ്റെ ഉള്ളിൽ മുർഷി എന്താണ് ഈ വണ്ടിക്ക് അങ്ങനെ കയറുന്നതിനുള്ളിൽ ഏണി വെച്ച് കയറണത്? അമ്മാതിരി ഹൈറ്റാണ് കണ്ടോ. കേട്ടോ വേറൊരു ഐറ്റം. ഇതേതാ മുർഷി? പക്ഷെ അങ്ങനെ പേരൊട്ടിച്ചു ഇതിനെ. എന്ത് സാധനമാണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. ഇത് ഏതാ ബ്രാൻഡ്? എന്തൊക്കെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരാൾ എണീറ്റ് നിൽക്കുന്നുണ്ട്. 1957 BMW കേട്ടത്. BMW എന്താണ്? ഇസട്ടെ ഐസട്ടെ
Car number 145.
ഷെവർലെറ്റിൻ്റെ 1958-ന്റെ C1 model. യുദ്ധത്തിനൊക്കെ ഉള്ള സാധനമാണ് തോന്നുന്നു കേട്ടോ. കാരണം മുന്നിൽ രണ്ട് മറ്റേ വെടി ഉണ്ട വരുന്ന രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ രണ്ടാക്കിരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. കിടിലം സാധനം. എൻ്റെ മോനെ പറപ്പിച്ചു വിടാതുകൊണ്ട് പറപ്പിച്ചു വിട്ട് പാപ്പാന്നായിരിക്ക്.
Jet fuel only. ഇത് എഴുതിക്കടാ, ജെറ്റ് ഫ്യൂൽ ഓൺലി എഴുതിക്കണ്ട.
നമ്മളെ സാധാ പെട്രോൾ വർക്കാവില്ല പോലെ.
Jet fuel only.
അപ്പോൾ ഈ കാണുന്ന കേട്ടോ ഷാർജൻ്റെ car museum. ഇവിടെ എല്ലാ ദിവസവും നോർമലി ടൈമിങ്ങൾ അവൈലബിൾ ആണ്. ഏകദേശം 8 മണി മുതൽ, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാറുകൾ നോക്കി നോക്കാം. അതിൻ്റെ ഉള്ളിൽ ഏകദേശം 100 കാറുകൾ ഉണ്ടെന്ന് പറഞ്ഞത്. നമ്മൾ ഇതിൻ്റെ എൻട്രൻസിലേക്ക് കയറുകയാണ്. Bugatti 57 SC Atlantic 1935 കാറാട്ടോ ബുഗാട്ടിയുടെ.
Bugatti
BSA model S31 ആട്ടോ അത്. ഈ രണ്ട് മോട്ടോർ സൈക്കിൾ വരുന്നത് 1927 മാനുഫാക്ചറിങ്. റോൾസ് റോയ്സിൻ്റെ 25/30 1930 മാനുഫാക്ചറിങ് ക്ലാസിക്. ഇത് ഫോർഡിൻ്റെ വരുന്ന വില്ലിസ് ഓവർലാൻഡ് മോഡൽ 4A 1922. മെർസിഡസിൻ്റെ ആംബുലൻസാണിത്. പക്ഷേ ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എയർപോർട്ടിലെ, ഷാർജ എയർപോർട്ടിലെ ഫസ്റ്റ് ആംബുലൻസ് ആയിരുന്നു ഇത്. ഫസ്റ്റ് ആംബുലൻസ് ഷാർജ എയർപോർട്ടിലെ. മെർസിഡസിൻ്റെ ബെൻസ് 450 SC കേട്ടോ, ജർമ്മനി മെയ്ഡ്. ഇത് ഇവിടുത്തെ ഷെയ്ഖിന്, his highness Sheikh Sayyid Al കാസിമിക്ക് gift കിട്ടിയൊരു വണ്ടി കൂടിയാണിത്. ഡോഡ്ജിൻ്റെ മൊണാക്കോ വെർഷന് 1966 മെയ്ഡ് ചെയ്തത്, USA മെയ്ഡാട്ടത്. Volkswagen Karmann Ghia 1973. Range Rover 1993. ഞാൻ പറഞ്ഞ ആ വണ്ടി മെർസിഡസിൻ്റെ 600 പുൾമാൻ 1969. ഇവിടുത്തെ ഷെയ്ക്കൊക്കെ യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയായിരുന്നു, ഷെയ്ക്കിൻ്റെ വണ്ടിയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ഇത് ലോകത്തിൽ തന്നെ ഏകദേശം 2000 പീസുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് അറിഞ്ഞത്.
2000 വണ്ടിയിലുണ്ട്.
ഇതിലൊന്നുള്ളത് ഇവിടെ ഷാർജയിലാണ്, ഷാർജ ക്ലാസിക് സ്പോർട്സ് ക്ലബിൽ, മ്യൂസിയത്തിൽ.
നമ്പർ 1.
ഇത് ലെൻസ് നോക്കണം.
അപ്പോൾ ഞങ്ങളെ നമ്മൾ ഇന്നത്തെ പേടങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സംഭവം ഭയങ്കര വൈബായിരുന്നു. ഇന്ന് ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഫ്രീ എൻട്രി ആയിരുന്നു കേട്ടോ.
എത്ര വണ്ടി ഉണ്ട് നമ്മളിന്ന്?
വണ്ടി കണ്ടമാനം വണ്ടി കണ്ടില്ലേ നമ്മൾ?
300 വണ്ടി.
300-ന് മേളിൽ ഉണ്ട് വണ്ടി കളക്ഷൻ ഉണ്ട്.
300-ൽ മുകളിൽ വണ്ടികൾ കണ്ടില്ലേ നമ്മൾ?
300 വണ്ടി.
എന്തായാലും ഭയങ്കര വൈബായിരുന്നു. കാരണം നമ്മളൊന്നും ജീവിതത്തിൽ ഒരിക്കലും കാണാത്തല്ലേ സാലി?
അതെ, തീർച്ചയായും വണ്ടിയെ സ്നേഹിക്കുന്ന
90, 86, 66.
അതെ,
വണ്ടിപ്രാന്തമായ ആൾക്കാരെല്ലാവരും ഇവിടെ വന്ന് കാണേണ്ടതാണ്.
മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യണം. പക്ഷെ ഫെസ്റ്റിവൽ ഒന്നുമില്ല, ഫെസ്റ്റിവൽ ഇന്ന് തീർന്നു.
കാരണം 90s ഉള്ള വണ്ടി മുതൽ
പക്ഷെ ഇവിടെ എന്തുണ്ട്? ഇവിടെ മ്യൂസിയം ഉണ്ട്,
മ്യൂസിയത്തിൽ എത്ര വണ്ടി ഉണ്ടടാ?
2024 അപ്ഡേഷനായ വണ്ടി വരെ ഇവിടെ കാണാൻ പറ്റും നമുക്ക്.
അവൈലബിൾ ആണ്.
എല്ലാ വണ്ടിയും, അതായത് വണ്ടിപ്രാന്തന്മാരെല്ലാവരും വന്ന് ഈ
വന്ന് മസ്റ്റായിട്ട് കാണണം.
മ്യൂസിയത്തിൽ എത്ര വണ്ടി പറഞ്ഞു കൊടുക്കുക?
മസ്റ്റായിട്ട് വിസിറ്റ് ഇവിടെ.
ഞാൻ അത്ര വലിയ വണ്ടി മാത്രമല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ല വണ്ടികളെ പറ്റി.
100 വണ്ടി ഡെയിലി. നോർമൽ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.